കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഒരു ചൊല്ലുണ്ട്. പലരുടെയും കമന്റുകളിൽ പ്രേക്ഷകർ കണ്ടു കാണും, pakistan ഇപ്പോൾ പ്രഗ്നന്റ് ആണ്, മിക്കവാറും രണ്ടോ മൂന്നോ കുട്ടികൾക്ക് ജന്മം നൽകുമെന്ന്. 1971 pakistan അവസാനമായിട്ട് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത്. അത് bangladesh ആയിരുന്നു. കാരണം pakistan ഇൽ നിന്ന് അടർന്നു മാറി ജന്മം കൊണ്ടൊരു രാജ്യമാണല്ലോ. അടുത്ത് വീണ്ടും ഒരു 3-4 കുട്ടികൾ വരാൻ പോകുന്നു എന്ന് പറയുന്നത് ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ, സിന്ധ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു പ്രചാരണമാണ്. ഈ നോർത്ത് ഇന്ത്യൻസിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഒരു നരേറ്റീവ് കൂടുതലായി കാണുന്നത്. സോ അതെന്തോ ആയിക്കോട്ടെ, ഞാനിത് പറയാൻ കാരണം pakistan ഉമായിട്ട് പൊക്കിൾക്കൊടി ബന്ധമുണ്ടായിരുന്ന അവരുടെ bangladesh എന്ന് പറയുന്ന ഇന്നത്തെ രാജ്യം, പഴയ pakistan, ഈ bangladesh ഇലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി, മേജർ ജനറലായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഫസ്ലൂർ റഹ്മാൻ, ALM Fazlur Rahman, ഇദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുകയാണ്. അതായത് bangladesh എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ആക്രമിച്ച് പിടിച്ചെടുക്കണം എന്നാണ് ഇപ്പോൾ ഈ ഒരു മേജർ ജനറലായിരുന്ന ALM Fazlur Rahman പറയുന്നത്. ഇയാള് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇതിവിടെ ചർച്ചയാവുന്നത്. ഒന്ന്, ഇയാളൊരു വലിയ പോസ്റ്റിൽ ഇരുന്ന വ്യക്തിയാണ്. രണ്ട്, മുഹമ്മദ് യൂനുസിന്റെ ഉപദേശകനും അടുത്ത ആളുമൊക്കെയാണ് ഈ വ്യക്തി. ഇത് പറയാനുണ്ടായ പശ്ചാത്തലം എന്തെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യ ഒരു തിരിച്ചടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, pakistan എ നമ്മൾ തിരിച്ച് അങ്ങോട്ട് ആക്രമിക്കുകയോ ഒരു തിരിച്ചടി കൊടുക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ സമയത്ത് ചൈനയുടെ സഹായം വാങ്ങിക്കൊണ്ട് എങ്ങനെയും bangladesh ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇത് pakistan ന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന പരിപാടിയാണ്, വേറൊന്നുമല്ല. ഇങ്ങനെ പ്രഷർ ചെലുത്താനായിട്ടുള്ള ഒരു ശ്രമം. അപ്പൊ ഇനി bangladesh ഉം ഇതുപോലെ ചെയ്യുവോ? കാരണം ഇവർ മനസ്സിലാക്കുന്നില്ല, നമ്മളെ ഇവരെ ഒരു വാല്യൂ നമ്മൾ ഇവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് അറിയില്ല. ഇവരെ വിചാരം എന്ന് പറയുന്നത് ഇവർ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ അങ്ങ് പറയുമ്പോൾ india pakistan അങ്ങ് വെറുതെ വിടുമെന്നാണ്. അതായത് pakistan എ നമ്മളൊന്നും ചെയ്യരുത്, കാരണം നമ്മൾ ഇനി അവരുമായിട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഒരു വശത്ത് ചൈന ഇന്ത്യയെ ലഡാക്കിലും അതുപോലെ അരുണാചൽ പ്രദേശിലും ആക്രമിക്കും, bangladesh ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകും ആക്രമണമായിട്ട്, pakistan ഉമായിട്ട് മറുഭാഗത്ത്. അപ്പോൾ ഒരേ സമയത്ത് മൂന്ന് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് യുദ്ധം ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതായത് ഇവരുടെ ഭയമാണ് ഞാൻ ആലോചിക്കുന്നത്, ഒറ്റയ്ക്ക് പറ്റൂല. അതിപ്പോ ചൈന ആയാൽ പോലും ഭീരുക്കളാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയോട് ഒറ്റയ്ക്ക് മുട്ടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ സഖ്യം ഗ്യാങ് ഉണ്ടാക്കി നിൽക്കുന്നത്. നോക്കൂ, ഇവര് കളിക്കുന്നത് ഗ്യാങ്സ്റ്റർ ഗെയിം ആണെങ്കിൽ നമ്മൾ കളിക്കുന്നത് മോൺസ്റ്റർ ഗെയിമാണ്. ഇന്ത്യ ഇന്നേ വരെ അയ്യോ ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ അടുത്തോ അല്ലെങ്കിൽ റഷ്യയുടെ അടുത്തോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ അടുത്തോ പോയിട്ടില്ല. ഇന്ത്യ ആകെ പറയുന്നത് ഒറ്റ കാര്യമാണ്, india pakistan പ്രശ്നമായിക്കോട്ടെ, അതിപ്പോ കശ്മീരുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, വേറെ എന്ത് വിഷയമായിക്കോട്ടെ, ഈ വിഷയത്തിലാണെങ്കിലും ശരി, ഇന്ത്യ ചൈന വിഷയത്തിലാണെങ്കിലും മൂന്നാമതൊരു രാജ്യം ഇടപെടരുത് എന്നാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ ഇവിടെയോ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്, ഒറ്റയ്ക്ക് പറ്റൂല. അപ്പൊ അതുകൊണ്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കൊണ്ട് ഞങ്ങൾ അടിക്കാം, നിങ്ങൾ ആ സൈഡിൽ നിന്ന് അടിക്ക്, മറ്റേ ആൾ ഈ സൈഡിൽ നിന്ന് അടിക്ക്, നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒന്ന് അടിച്ചു നോക്കാം എന്നാണ് ഇവർ ഈ പറഞ്ഞു നോക്കുന്നത്. കാരണം അവർ സമ്മതിക്കുകയാണ് അവരുടെ ദൗർബല്യങ്ങൾ. ഇന്ത്യ പോലത്തെ ഒരു രാജ്യവുമായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് ഒറ്റയ്ക്ക് കഴിയില്ല. ഒറ്റയ്ക്ക് കഴിയുമായിരുന്നെങ്കിൽ ചൈന ഇങ്ങനെ pakistan നെ കൂട്ടുപിടിക്കേണ്ട കാര്യം അവർക്കുണ്ടോ? നമ്മൾ എന്തുകൊണ്ടാണ് അതുപോലെ ചൈനയ്ക്കെതിരായിട്ട് ആരെയും കൂട്ടുപിടിക്കാത്തത്? കാരണം നമ്മൾ കോൺഫിഡന്റ് ആണ്. നമ്മുടെ സൈന്യത്തിൽ, നമ്മുടെ ആയുധബലത്തിൽ, നമ്മുടെ ശക്തിയിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അമേരിക്ക എത്രയോ കാലമായിട്ട് പറയുന്നുണ്ടായിരുന്നു ക്വാഡ് എന്ന് പറയുന്ന കൂട്ടായ്മ ഒരു സൈനിക തലത്തിലുള്ള ഒരു സഖ്യമാക്കി മാറ്റാൻ തയ്യാറാണെന്ന്. അതുപോലെ തന്നെ ജപ്പാൻ നേരിട്ട് പറഞ്ഞില്ലേ ഒരു ഏഷ്യൻ നാറ്റോ ഉണ്ടാക്കാമെന്ന്. അതുണ്ടായി കഴിഞ്ഞാൽ ചൈന ഒരു കാലത്തും പിന്നെ ഒരു ചെറുവിരൽ അനക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ത്യ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് ഒരു ഏഷ്യൻ നാറ്റോയുടെയോ അല്ലെങ്കിൽ ഒരു ക്വാഡ് സൈനിക സഖ്യത്തിന്റെയോ ആവശ്യമില്ല. ഇന്ത്യക്ക് ചൈനയെ നേരിടാൻ ഒറ്റയ്ക്കറിയാം, ഇന്ത്യക്ക് pakistan നെ നേരിടാൻ ഒറ്റയ്ക്കറിയാം, ഇന്ത്യക്ക് bangladesh ഇനെ നേരിടാൻ ഒറ്റയ്ക്കറിയാം. നമുക്ക് കൂട്ടുണ്ടാക്കി കളിക്കേണ്ട ഒരു കാര്യവുമില്ല. അതാണ് ഇവിടെ വ്യത്യാസം. ഇവര് ഗ്യാങ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് മോൺസ്റ്ററിനെ പോലെ ഇവരെ നേരിടും. ആ ചങ്കൂറ്റം ഈ രാജ്യത്തിനുണ്ട്. പക്ഷേ നമ്മൾ അപ്പോഴും യുദ്ധം കൊതിക്കുന്ന ഒരു രാജ്യമല്ല. ശത്രു രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന അധിനിവേശ ശക്തിയുമല്ല. നമ്മൾ വികസനം സ്വപ്നം കണ്ട് ലോകത്ത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ്, ഒരു സിവിലൈസേഷനാണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ നമ്മുടെ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. 5000-ത്തോളം വർഷം അതിന് പഴക്കമുണ്ട്. ശാന്തിയും സമാധാനവും എല്ലാം ഈ സബ് കോണ്ടിനെന്റിലും എൻറ്റയർ ഏഷ്യയിലും യൂറോപ്പിലും അല്ലെങ്കിൽ ആഫ്രിക്കൻ കോണ്ടിനെന്റിലേക്കും ഒക്കെ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഇന്ത്യക്കാർ പുരാതന കാലം തൊട്ട് ഇങ്ങോട്ട് വഹിച്ചിട്ടുള്ളവരാണ്. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ലോകത്തോട് പറയുന്നത് സമാധാനത്തെക്കുറിച്ചാണ്, വസുധൈവ കുടുംബകം എന്ന ആശയത്തെക്കുറിച്ചാണ്. പക്ഷേ നമ്മുടെ ശത്രുരാജ്യങ്ങൾ നിരന്തരമായിട്ട് നമുക്കൊരു ഭീഷണിയായി മാറുമ്പോൾ ഇന്ത്യയുടെ മറ്റൊരു മുഖവും ആ രാജ്യങ്ങൾക്ക്, നമ്മുടെ ശത്രുക്കൾക്ക് കാണേണ്ടി വരും. bangladesh എന്ന് പറയുന്ന രാജ്യത്ത്, അതും നോക്കൂ, ഒരു മേജർ ജനറൽ ആയിരുന്ന ആളാണ് പറയുന്നത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന്. ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്തോ ഇവരുടെ സൗകര്യത്തിന് അവിടെ ഇരിക്കുകയാണ്. കാരണം ഒരു വശത്ത് ചൈനയാണ്, ഇപ്പുറത്ത് ഇവരാണ്, അപ്പൊ അവരുടെ സൗകര്യത്തിന് അവിടെ ഇരിക്കുകയാണെന്നാണ്. ഇവരുടെ രാജ്യം മുഴുവൻ ഇന്ത്യയിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് എന്ന് ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകൾക്ക് മനസ്സിലാവുന്നില്ല. bangladesh ഇലെ കൊച്ചു പിള്ളേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. സ്കൂളിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ ഇന്ത്യ bangladesh ഇനെ യുദ്ധം ചെയ്ത് ഇന്ത്യയുടെ ഒരു സെന്റ് ഭൂമി പിടിച്ചെടുക്കാൻ പറ്റുമെന്ന്? പിന്നെയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഇതാ പഴയ പൊക്കിൾക്കൊടി ബന്ധം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ സഹായിക്കാനുള്ളൊരു മനസ്സ് വരും. ആ ഒരു മനസ്സാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് pakistan നെ സഹായിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെയൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ഇവർ ഇറക്കി നോക്കുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല അവർക്ക് നമ്മൾ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളത്.
ഈവൻ pakistan എ പോലും നമ്മളൊരു എതിരാളിയായിട്ട് ഇന്ന് കാണുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിലെ ശത്രു എന്ന നിലയിൽ നോക്കിയാൽ ഒരു മേജർ പവർ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ശത്രു ചൈന മാത്രമേ ഉള്ളൂ. pakistan ഓ അല്ലെങ്കിൽ ഈ bangladeshഓ ഒന്നും നമുക്കൊരു പ്രശ്നം പോലും അല്ലാന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇവർ വിചാരിക്കുന്ന ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ്. അതാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു, ഇവർ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ അങ്ങോട്ട് പിടിച്ചെടുക്കാൻ പോകുന്ന സമയത്ത് ഇന്ത്യയിൽ ഈ നമ്മുടെ വെസ്റ്റ് ബംഗാളിലും ബീഹാറിലും ഒക്കെ നിൽക്കുന്ന പട്ടാളക്കാർ ചൊറിയും കുത്തി ഇവിടെ ഇരിക്കുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഒരു രാത്രി മതി bangladeshിനെ ഇന്ത്യക്ക് വരച്ച വരയിൽ നിർത്താൻ. പക്ഷെ ഇതൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അതാണ് ഇവരുടെ ബോധം. ഈ 10 പൈസയുടെ വിവരവും ബോധവും, എന്തിന് പേടിക്കാനെങ്കിലും ഒരു മിനിമം ബുദ്ധി വേണമെന്ന് പറയില്ലേ, അതുപോലും ഇല്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പം നടക്കുന്ന ചർച്ചകൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.